കോട്ടക്കലുള്ളവർക്ക് ഒരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിട്ടുള്ളത്. Kottakkal surgicals, നിങ്ങൾക്കൊക്കെ അറിയാം, 25 വർഷമായിട്ട് Kottakkal പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന Kottakkal സർജിക്കൽസിൻ്റെ Vernolife pharmacy, അതിൻ്റെ ഉദ്ഘാടനം ഫെബ്രുവരി 10-ാം തീയതി കഴിഞ്ഞ വിവരം നിങ്ങളെ എല്ലാവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നതോടൊപ്പം ഇവിടുത്തെ ഓഫറുകൾ അതൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 20%-വും ജനറിക് മെഡിസിൻസിന് നമുക്ക് 50% വരെയും ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ സർജിക്കൽസിന് നമുക്ക് സ്പെഷ്യൽ ഓഫറുകളൊക്കെ ഉണ്ട്. അതായത് ഓൺലൈൻ പ്രൈസിൽ നിന്നും ഒരു 25% വരെ വിലക്കിഴിവ് നമുക്കിവിടെ കിട്ടും. പിന്നെ നമുക്ക് സ്പെഷ്യൽ കോംബോ ഓഫറുകളൊക്കെ ഉണ്ട്.
വെർണോലൈഫ് ഫാർമസിയിൽ നിന്നും ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡ് മെഡിസിനുകൾ 15% വിലക്കിഴിവിലും ജനറിക് മെഡിസിനുകൾ 50% വരെ വിലക്കിഴിവിലും ഇനി സ്ഥിരമായി ജനങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഫാർമസിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട് അഡീഷണൽ 5% ഓഫറും കൂടി കൂട്ടിയിട്ട് 20% ആണ് ബ്രാൻഡ് മെഡിസിൻസിന് 25 ദിവസത്തേക്ക്, ഉദ്ഘാടനം തൊട്ടിട്ട് 25 ദിവസത്തേക്ക് കൊടുക്കുന്നത്. ഈ ഒരു സ്പെഷ്യൽ കോംബോ ഓഫറിൽ വരുന്നത് glucometer, thermometer, BP apparatus, weighing machine Perfexa എന്ന ബ്രാൻഡിൻ്റെയാണ്. ഇതും 25 ദിവസത്തേക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു സ്പെഷ്യൽ ഓഫറാണ്.
നിരവധി ബ്രാൻഡുകളുടെ കോസ്മെറ്റിക് ഐറ്റംസ്, babyproducts ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്.
ഓർത്തോപെഡിക് സോഫ്റ്റ് ഗുഡ്സിൽ വരുന്ന lumbosacral belt, maternity corset, binder, knee cap, പിന്നെ വിവിധ തരം ഷോക്സുകൾ, ഇതൊക്കെ ഡിസ്കൗണ്ട് ലഭിക്കുന്നതിന് പുറമെ അഡീഷണൽ ഡിസ്കൗണ്ടും ഇപ്പോൾ ലഭിക്കുന്നതാണ്. പിന്നെ ഡയബറ്റിക് ഫുട്വെയർസിൽ വന്നാൽ നിരവധി ഡയബറ്റിക് ഫുട്വെയർസ്, അത് വിവിധ തരത്തിലുള്ള പ്രമേഹ രോഗികൾക്കുള്ള അവരുടെ പാദ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ഫുട്വെയേഴ്സ്, മെഡിക്കൽ ചപ്പൽസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഹോം ഹെൽത്ത് കെയറിൻ്റെ ഭാഗമായിട്ട്, അതായത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന മെഡിക്കൽ ഉപകരണങ്ങൾ, ആവിയെടുക്കുന്ന nebuliser, BP apparatus, thermometer, glucometer, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലുണ്ട്. ഇപ്പോൾ അഡീഷണൽ ഡിസ്കൗണ്ട് ഉണ്ട്. വീൽ ചെയറുകളൊക്കെ നല്ല ഡിസ്കൗണ്ടിനാണ് കൊടുക്കുന്നത്. സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഈ ഒരു ഓഫർ പീരീഡിൽ അത് വേറെ ഉണ്ടാവും. Fitness ഐറ്റംസിൽ വന്നു കഴിഞ്ഞാൽ ട്രെഡ്മില്ല് പോലത്തെ എല്ലാ എക്യുപ്മെൻസിനും വളരെ നല്ല ഡിസ്കൗണ്ടാണ്. അതുപോലെ ഈ ഒരു എക്സ്ട്രാ ഓഫറും അതിന് ഉണ്ടാവും ഈ ഒരു ഓഫർ പീരീഡിൽ കേട്ടോ.
വിവിധ തരത്തിലുള്ള Fitness items, ട്രെഡ്മില്ല് വിവിധ മോഡലുകളിൽ, wheel chairs, electric wheel chairs, physiotherapy equipments, Ayurvedic equipments, hospital machineries, water bed, air bed, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഡിസ്കൗണ്ടിനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഓഫർ പീരീഡിൽ എക്സ്ട്രാ അഡീഷണൽ ഓഫറും കിട്ടുന്നതാണ്.
5 കിലോമീറ്റർ ചുറ്റളവിൽ ഫ്രീ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. നിങ്ങളെ മരുന്ന് ചീട്ടുകൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക.
Bye from Shafi MT Vlogs.